ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോണത് നമ്മളെ കോഴിക്ക് തീറ്റ കൊടുക്കുന്ന പരിപാടിയാണ്. കുറേ മുന്നേ നമ്മൾ തുടങ്ങിയ കോഴിക്കൂടാണ്. ഒരു ആറേഴ് മാസമായി. അന്നൊരു അഞ്ചെട്ട് കോഴിക്കളായിട്ട് തുടങ്ങിയതാണ്. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങിയിട്ടിട്ടില്ല. അഞ്ചല്ല, ഒരു അഞ്ചാറ് അഞ്ചെട്ട് കോഴിക്കളെ കൊണ്ട് തുടങ്ങിയതാണ്. ഇപ്പം അതിൽ എത്ര ഉണ്ട് പെരുകി എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം നമുക്ക്. പിന്നെ തീറ്റതാ ഇന്നത്തെ ഇന്നലെ രാത്രിക്കത്തെ ചോറും ഇന്ന് രാവിലെ ഉണ്ടാക്കിയ മീനിൻ്റെ ഇറച്ചിൻ്റെ ഒക്കെ വേസ്റ്റൊക്കെയാണ് നമ്മളിപ്പോൾ ഇന്ന് കൊടുക്കുന്നത്. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായി. രാവിലെ ഒരു കൂട്ടം കൊടുത്ത് അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ കൂട്ടക്ക് കയറുകയാണ്. പിന്നെ ഇതാ ഞാൻ ഉണ്ടാക്കിയ മീൻകുളതാ, ഇതിൽ വലിയ മീനുകളൊക്കെ ഉണ്ട്. ഏഹ് പിന്നെ അതാ അപ്പോൾ കൂട്ടിലേക്ക് നമ്മൾ ഇതിട്ട് പോകാം. നമ്മളെ കോഴിക്കൂട്ടിൽ എന്തൊക്കെ ഉള്ളത്, ആരൊക്കെ ഉള്ളത് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മളെ കോഴിക്കൂടിൻ്റെ. അപ്പോൾ അന്ന് നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം നമ്മളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഏഹ് നേ അതേപോലെ ഇട്ടാണ് നമ്മൾ കുറേ പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. അതൊക്കെ വെട്ടുകൾ ചെനക്കി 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 അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെറും മണ്ണാക്കിയിട്ടുണ്ട്. ഇപ്പം ഇതാണ് ശരിക്കും ഒരു കച്ചറ പിച്ചറായി കിടക്കുന്ന സ്ഥലമാണ്. ഇതാണ് നമ്മളെ ആൾക്കാർ അന്ന് കൊടുന്നാക്കിയത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ഈ എട്ട് ആൾക്കാരാണ് അന്ന് ഉണ്ടായിരുന്നത്. അതിന് ശേഷം ഇപ്പം അതാ അതിലൊരു മൂന്നാലെണ്ണത്തിൻ്റെ കൂടെ ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു. അതിങ്ങൾ ചത്തുപോയി. പിന്നെ ഇതിൽ ഈ കൂട്ടത്തിലൊരു നാലെണ്ണുണ്ട്. ഒന്നവിടെ ഒന്നവിടെ ഉണ്ട്. അത് ശേഷം ഉണ്ടായതാണ്. ഇപ്പം അതാ തള്ളയും കുട്ടികളെ വിരിച്ചിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ചാ അഞ്ചെട്ടെണ്ണം ഇപ്പോൾ എക്സ്ട്രാ പുതിയത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം കോഴിമുട്ട കിട്ടുന്നുണ്ട്. കോഴിമുട്ട ദാ ഈ കൂടുകളൊക്കെ നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കും. ഇതൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കും. ഇതൊക്കെ ഇതേപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കും. എന്താ വെച്ചാൽ മുട്ട ഇടാനുള്ള കയ്യിൽ പോയി ഇട്ടോളും. അല്ലാത്തവര് താഴെ ഇടും, മണ്ണിലിടും. പിന്നെ ഇതാ ഇത് കുളിക്കാൻ ഇതിനൊക്കെ ആയിട്ട് മണ്ണിലാണല്ലോ ഇവരെ കുളി. പോയി പേനും ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട് മണ്ണിലിങ്ങനെ ഇങ്ങനെ ചിക്കി ചെനക്കി ഇവിടെ ഇങ്ങനെ നടക്കും പകൽ മുഴുവൻ. വൈകുന്നേരം നമ്മൾ എന്ത് ചെയ്യും, വൈകുന്നേരം ഒരു മൂന്ന് മണിക്കൂർ നമ്മൾ പുറത്തേക്ക് വിടും. ഒരു നാല് മണി മുതൽ ബാങ്ക് കൊടുക്കണ വരെ നമ്മളിങ്ങനെ പുറത്തേക്ക് വിടുക ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള സമയം ഈ കൂട്ടിൽ തന്നെയാണ് ഉണ്ടാവുക. പിന്നെ രാത്രി ആയി കഴിഞ്ഞാൽ അതാ ആ കോഴി നിൽക്കണില്ല, അതേപോലെ ആ കൂട്ടുക്ക് എല്ലാത്തിനും ഒന്ന് കയറ്റി വെക്കും. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പരസ്പരം കൊത്തുകൂടാതെയും ഇതാക്കി ഒരു കൂട്ട് കയറിയ ഫീല് അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അങ്ങനെ ആക്കുമ്പോൾ അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൂട്ടുക്ക് രാത്രി കയറ്റുമ്പോൾ അവർക്ക് ഇവിടെ ഇങ്ങനെ നടക്കുമ്പോൾ പുറത്ത് നടക്കണ ഒരു ഫീല് കിട്ടും, തൊടുവിലൊക്കെ നടക്കണ. അപ്പൊ ഇതാണ് നമ്മളിതാ ഇതുപോലെ ഈ പാത്രത്തിൽ കുറച്ചിട്ട് കൊടുക്കും. ഏഹ് പിന്നെ അതുപോലെ ഇതാ അതിന്റെ മുകളിൽ കുറച്ചിട്ട് കൊടുക്കും. അപ്പൊ ഇങ്ങനെ ഈ കൊത്തൊക്കെ പേടിയുള്ളവര് രണ്ട് മൂന്ന് പാത്രത്തിലാക്കി ഇട്ട് കൊടുത്താൽ എന്താ അറിയോ, അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് തിന്നോളും. പിന്നെ ഈറ്റങ്ങൾക്കൊന്നും നമ്മൾ പിന്നെ അധികം ചോറ് കൊടുക്കലില്ല. ഗോതമ്പും അരിയും നുറുക്ക് ഗോതമ്പൊക്കെയാണ് കൊടുക്കുക. അതിനുള്ളിൽ തന്നെ നമ്മൾ പാത്രം വേറെ വേറെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതാ ഇപ്പൊ മുട്ടയിടുന്ന കോഴികൾ ഇപ്പൊ അതാ അതാ പുള്ളിക്കോഴി ഇടും. പിന്നെ ഇവര് ഇവരിൽ ആരോ ഒരാൾ മുട്ട ഇതിടുന്നുണ്ട്. പിന്നെ അവിടെ ഒരു കൂട്ടിലൊരാൾ കിടക്കുന്നുണ്ട് കേട്ടോ. അത് കാണിച്ചു തന്നിട്ടില്ലല്ലോ. ഇതാ ചിലപ്പോ രണ്ടാളുണ്ടാവലുണ്ട്, ചിലപ്പോ ഒരാള് മുട്ട ഇടുന്ന ആളും അതിൽ പോയി കിടക്കും, പൊരുന്നിൽ നിൽക്കുന്ന ആളും അവിടെ തന്നെ കിടക്കുക. അപ്പോൾ ഞാൻ അടച്ചു വെച്ചാണ്. അപ്പം ആവശ്യം ഉണ്ടാകുമ്പോൾ പിന്നെ ഓള് ഇറങ്ങി വന്ന് തിന്നോളും. അപ്പൊ ഇതാണ് നമ്മളെ റൂം കോഴിക്കൂടിന്റെ അവസ്ഥ. ഇതിങ്ങനെ വെച്ചത് തന്നെയാണ് ദിമ്മ. വലിയ വൃത്തിയാക്കാത്ത എന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ അവർക്ക് വേറൊരു ഫീൽ വരണ്ട വിചാരിച്ചിട്ട്. ഇതാകുമ്പോ എന്താ വെച്ച് കഴിഞ്ഞാല് പുറത്തൊക്കെ ഇങ്ങനെ പാട്ടും പാടി ചുറ്റി തിരിഞ്ഞ് നടക്കുന്ന ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട്, മാന്താനും കുഴി മാന്തിയതിനുള്ളിൽ കിടക്കാനും ചൂട് കിട്ടാൻ വേണ്ടിയിട്ട്, ചെതലിന് വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്ക് വായൻ്റെ സംഭവങ്ങൾ കൊടുന്നിടും. പിന്നെ ഞാൻ കുറേ
നമ്മൾ കുറേ പുഴു ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ വേസ്റ്റൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് പിന്നെ ഇതിനകത്ത് വേണ്ട പോഷകാഹാരങ്ങൾ കിട്ടുന്ന പുഴുക്കളും കാര്യങ്ങളൊക്കെ അതിലുണ്ടായി വന്നു കഴിഞ്ഞാൽ അത് കൊടുക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ നമ്മളിങ്ങനെ ശ്രദ്ധിക്കണം. ഇതിങ്ങളെ പിന്നാലെ ഇങ്ങനെ നടന്നാൽ മാത്രമേ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ആരോഗ്യമുള്ള കോഴികളെ കിട്ടുള്ളൂ. പിന്നെ കൂട്ടിലെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ജന്തുക്കൾ എന്തെങ്കിലും കയറിയിരിക്കുന്നുണ്ടോ, പിന്നെ അതുപോലെ അസുഖം ഉണ്ടാക്കുന്ന രീതിയിൽ വെള്ളക്കെട്ടുകൾ കിടക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ചാൽ മാത്രമേ ഇതുങ്ങളെ ആരോഗ്യത്തോടെ കിട്ടുള്ളൂ. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ രാത്രി അവർക്ക് ഉറങ്ങാൻ ശരിക്കും സൗകര്യം കൊടുക്കണം.
രാത്രി ശരിക്കും ഉറങ്ങാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെ അവർക്കിങ്ങനെ ഒരു വീട്ടിൽ മുളഞ്ഞിട്ട് ഉറങ്ങണ പോലെ ഒരു ഫീല് വരണം. പിന്നെ പകല് ഇതേപോലെ ഇതിനുള്ളിൽ വിസ്താരമായിട്ട് നടക്കാനും ഓടാനൊക്കെ ഉള്ളൊരു സൗകര്യം അത് കിട്ടണം. പിന്നെ അത് കൂടാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊത്തുന്ന കോഴി കൂട്ടിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ കൂട്ടിൽ പിടിച്ചിടരുത്. കണ്ടു പരിചയമുള്ള കുറച്ച് ആളുകളെ ഒന്നിലിടണം, കൊത്തുന്ന രീതിയിലാവരുത്. പിന്നെ നമ്മൾ പുറത്തേക്ക് വിടുന്ന കാര്യം എങ്ങനെയായാലും പരിഗണിക്കണം. ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഡെയിലി ഇവരെ പുറത്ത് വിട്ട് തന്നെ വളർത്തണം, അതിൻ്റെ കൂടെ നിന്നിട്ട്. അത് വൈകുന്നേരം ആകുമ്പോൾ ലൈറ്റ് അണയുമ്പോൾ സൂര്യൻ പോകുമ്പോൾ നേരെ കൂട്ടിലൊന്നും മുളഞ്ഞോളൂ, അത് പേടിക്കൊന്നും വേണ്ട. ഇപ്പോൾ രണ്ട് ദിവസത്തെ പരിചയം മതി, തിരിച്ചിങ്ങോട്ട് തന്നെ കയറും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴികൾക്ക് അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരില്ല, പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, സന്തോഷമായിട്ടുണ്ടാവും, ഹാപ്പി ആയിട്ട് ഇങ്ങനെ നടന്നോളും, ആരോഗ്യം ഉണ്ടാവും, നല്ല മുട കിട്ടും, അങ്ങനെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ കോഴിക്കോടിൻ്റെ വിശേഷങ്ങൾ. ഇപ്പം ഉമ്മയും വൈഫും കൂടി ഒന്നിച്ചാണ് കൊണ്ട് നടക്കുന്നത്. മുട്ട നമുക്ക് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. ഡെയിലി ഇപ്പോൾ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ മുട്ടൊക്കെ വെച്ച് നമുക്ക് കിട്ടും. ഏഹ് രണ്ടെണ്ണം നിർത്തുമ്പോഴത്തേന് അടുത്തത് കിട്ടും, ഇടൽ തുടങ്ങും. പിന്നെ ഒരു സമയം നമ്മൾ ഒന്നോ രണ്ടോ കോഴികളെ പൊരുത്തിന് വെക്കലുണ്ട്. അതൊക്കെ വിരിച്ചിറക്കിയതാണ് തള്ളക്കോഴി. അതിൻ്റെ കൂടെ അത് അതിന് ശേഷം ഒന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും വിരിച്ചിറങ്ങും ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ.
അപ്പോൾ നിങ്ങളെ കോഴിക്കൂട്ടിലൊക്കെ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് നമ്മളൊന്ന് അറിയിച്ചു തരിക.
അപ്പോൾ ഇതൊക്കെയാണ്.
ഏഹ് നമുക്കും കുറേ കാര്യങ്ങൾ നിങ്ങളിരുന്ന് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ഞാൻ അതിന് ശേഷം ഇടും. മീൻകുളത്തിൻ്റെ വീഡിയോ വരുന്നുണ്ട്. ഇനി മീനിലേക്ക് തിരിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കൊണ്ടു നടക്കാൻ സുഖമാണല്ലോ. അപ്പോൾ ശരി, ഇൻഷാ അല്ലാ കാണാം. അസ്സലാമു അലൈക്കും.